السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه أجمعين، أما بعد، اتقوا الله عباد الله. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞു, ദീനാറുൻ അൻഫഖ്തഹു ഫീ സബീലില്ലാഹ്, അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ മാർഗത്തിൽ നീ ചെലവഴിച്ച നിന്റെ സമ്പാദ്യം. വദീനാറുൻ അൻഫഖ്തഹു ഫീ റഖബ, അതുപോലെ തന്നെ ഒരു അടിമയെ മോചിപ്പിക്കാൻ വേണ്ടി നീ ചെലവഴിച്ച സമ്പാദ്യം. വദീനാറുൻ തസദ്ദഖ്ത ബിഹി അലാ മിസ്കീനിൻ, ഒരു പാവപ്പെട്ടവനായ മനുഷ്യനെ സഹായിക്കാൻ വേണ്ടി നീ സ്വദഖ ചെയ്ത നിന്റെ സമ്പാദ്യം. വദീനാറുൻ അൻഫഖ്തഹു അലാ അഹ്ലിക, അതുപോലെ തന്നെ നിന്റെ കുടുംബത്തിന് വേണ്ടി നീ ചിലവഴിച്ച നിന്റെ സമ്പാദ്യം. അഅ്ളമുഹ അജ്റൻ, അതിൽ ഏറ്റവും പ്രതിഫലാർഹമായത് അല്ലദി അൻഫഖ്തഹു അലാ അഹ്ലിക, നീ നിന്റെ കുടുംബത്തിന് വേണ്ടി ചെലവഴിച്ചതാണ് എന്ന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കൊണ്ട് കാണുവാൻ സാധിക്കും. ഇവിടെ സല്ലല്ലാഹു അലൈഹി വസല്ലം എടുത്തു പറഞ്ഞ ഓരോ കാര്യങ്ങളും വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഒന്നാമത് പറഞ്ഞത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നമ്മൾ ചെലവഴിച്ച സമ്പാദ്യം എന്നാണ്. അള്ളാഹുവിൻ്റെ മാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ യുദ്ധത്തിന് കൊടുക്കുന്നതായിക്കൊള്ളട്ടെ, ഇസ്ലാമിനെ പിന്നെ പരിപോഷിപ്പിക്കാൻ വേണ്ടി, അവൻ മസ്ജിദുകൾ ഉണ്ടാക്കാൻ വേണ്ടി, മദ്രസകൾ ഉണ്ടാക്കാൻ വേണ്ടി എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതിനെല്ലാം അള്ളാഹുവിൻ്റെ മാർഗത്തിലായി നമ്മൾ ചെലവഴിച്ച ധനം. അതുപോലെ തന്നെ റഖബത്തിന് വേണ്ടി, ഒരാളുടെ അടിമ മോചനത്തിന് വേണ്ടി, ഒരാളെ സ്വതന്ത്രനായി ജീവിക്കാൻ അനുവദിക്കാൻ വേണ്ടി ഒരാൾ പണം ചെലവഴിക്കുക എന്നുള്ളത് വളരെ മഹത്വമായ കാര്യമാണ്. അവ അതിനുവേണ്ടി ചെലവഴിച്ച പണം, അതുപോലെ തന്നെ ഒരു പാവപ്പെട്ട മനുഷ്യനെ പിന്നെ എന്തെങ്കിലും ഒരു സഹായം ചെയ്തു കൊടുത്ത, ഇതിനേക്കാളെല്ലാം ഉത്തമമായത്, അതിനേക്കാളെല്ലാം പ്രതിഫലം നമുക്ക് ലഭിക്കുന്നത് നമ്മൾ നമ്മുടെ കുടുംബത്തിന് വേണ്ടി ചെലവഴിക്കുന്ന സമ്പാദ്യത്തിനാണ് എന്നാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചിരുന്നത്. പലപ്പോഴും ഈ മേൽപ്പറഞ്ഞ കാര്യങ്ങളൊക്കെ അള്ളാഹിൻ്റെ മാർഗത്തിൽ നമ്മൾ ചെലവഴിക്കുന്നത്, മസ്ജിദ് ഉണ്ടാക്കാൻ കൊടുക്കുന്നത്, അതുപോലെ തന്നെ പാവപ്പെട്ടവനെ സഹായിക്കുന്നത്, ഇവിടെയൊക്കെ ഒരുപക്ഷെ നമ്മൾ നല്ല നീയത്തോടു കൂടിയായിരിക്കും ഒക്കെ ചെയ്യുക. ഒരു മസ്ജിദിന് കൊടുക്കുമ്പോൾ അള്ളാഹു ഞാൻ നിൻ്റെ തൃപ്തി ഉദ്ദേശിച്ചുകൊണ്ടാണ് എന്നുള്ള ഒരു മനസ്സിലൊരു നീയത്ത് പലപ്പോഴും നമുക്കൊക്കെ കടന്നു വരാറുണ്ട്. എന്നാൽ നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് സാധനം വാങ്ങുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ ഭാര്യയ്ക്ക് വേണ്ടി, അല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ പണം ചെലവഴിക്കുന്നുണ്ടെങ്കിൽ അവിടെ ഒന്നും നമ്മൾ എന്ത് ചെയ്യാറില്ല, നല്ലൊരു നീയത്ത് മനസ്സിൽ കരുതാറില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു വമ്പിച്ച പ്രതിഫലം ദിവ ദിനേന നമുക്ക് ലഭിക്കുന്ന ഈ ഒരു വമ്പിച്ച പ്രതിഫലം നമുക്ക് നഷ്ടപ്പെട്ടു പോകും. അതിപ്പോൾ നമ്മുടെ കുടുംബത്തിന് വേണ്ടി ആര് ചെലവഴിച്ചാലും, നമ്മുടെ കുടുംബത്തിന് വേണ്ടിയാണ് നമ്മൾ ചെലവഴിക്കുന്നതെങ്കിൽ, നമ്മുടെ മാതാപിതാക്കളെ, മക്കളെ, ഭാര്യയൊക്കെ നോക്കാൻ വേണ്ടി നമ്മൾ ചെലവഴിച്ചാൽ ഈ പറഞ്ഞതിനേക്കാളെല്ലാം ഉപരിയായിക്കൊണ്ട് പ്രതിഫലം നമുക്ക് കിട്ടും. എന്തേ നമുക്ക് ആവശ്യമുള്ളൂ? മനസ്സിൽ ഒരു നീയത്തുണ്ടാവുക, നല്ലൊരു നീയത്ത്. അള്ളാഹു ഞാൻ നിൻ്റെ മാർഗത്തിലാണ് ഞാൻ ചെലവഴിക്കുന്നത്, നിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതിൻ്റെ പേരിലാണ് ഞാൻ ചെലവഴിക്കുന്നത് എന്നുള്ള ഒരു നല്ല നീയത്തുണ്ട് എങ്കിൽ അവിടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതിനേക്കാൾ ഏറെ ഉപരിയായിക്കൊണ്ട്, ഈ മേൽപ്പറഞ്ഞ കാര്യങ്ങളെക്കാൾ ഏറെ ഉപരിയായിക്കൊണ്ടുള്ള പ്രതിഫലങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും എല്ലാമുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.